ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ട് തെറി വിളിക്കുന്നു, ആ കുട്ടികളെ ഗുണ്ടകളായി വളർത്തു എന്ന് പറയുന്നു. ഇത് ശരിക്കും അത് ഇതിനെ കോടതി വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതേ, ഇപ്പം ഞാനൊരു വീഡിയോ കൊണ്ട് നമ്മുടെ ഷാജിദാക്ക് എട്ടിന്റെ പണിയായിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ ചാനൽ തന്നെ പോവാനുള്ള ഒരു ഇതാണ്. ക്രീമിന്റെ കാര്യമായാലും പിള്ളേരെ വളർത്തുന്ന രീതിയായാലും ഒക്കെ കൂടി എടുത്തിട്ട് കേസ് ഫയൽ ചെയ്യാനാണ് അവരുടെ തീരുമാനം. അപ്പോൾ ഇന്നലെ വന്നിട്ട് ഷാജിദ പറയുന്നു, ഭയങ്കര ഡയലോഗ് അടിക്കുന്നതായിട്ട്, എന്റെ വീഡിയോസ് എടുത്ത് റിയാക്ട് ചെയ്യുന്നവരെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അവരെ ഇളയമ്മാന്റെ മോൻ സിനാൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ വിളിച്ചിട്ട് അവനിട്ട വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ആ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത് മിക്കവാറും പോലീസ് സ്റ്റേഷനിൽ പോയി ഇവള് ബഹളം ഉണ്ടായി കാണും. ഇവള് ബഹളം ഉണ്ടാക്കുമ്പോൾ പിന്നെ പോലീസുകാരൻ തന്നെ, ഓഹ് ഇത് തലവേദനയല്ലേ ഡേ, ഒന്ന് നീ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കള എന്ന് പറയും.
വെച്ചാല് ഇപ്പോ എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷെ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്റെ എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സി ഐനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ അക്കൗണ്ടിന്റെ നമ്പറും കാര്യങ്ങളും വേറുള്ളതും എന്തൊക്കെ വീഡിയോസ് എന്നെ കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യിപ്പിക്കും. ഇത്രയും ആൾക്കാരുടെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും, ചെയ്തിട്ടുണ്ട്. നിങ്ങളായിട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കേസ് വരും.
പിന്നെ അവൾ പറയുന്ന കാര്യം, അവളെ വീഡിയോസും അവളെ കണ്ടന്റ് വെച്ചിട്ടാണ് എല്ലാവരും ജീവിക്കുന്നതെന്ന്. കണ്ടന്റ് എന്ന് വെച്ചാൽ റിയാക്ട് ചെയ്യും. ഇപ്പോൾ ഏതൊരു സംഭവം ആര് മോശമായിട്ട് പറഞ്ഞാലും നല്ലതായിട്ട് പറഞ്ഞാലും അത് റിയാക്ട് ചെയ്യുന്നവർ റിയാക്ട് ചെയ്യും, അത് സ്വാഭാവികം. അല്ലാണ്ട് നിന്റെ നീ ഇപ്പോൾ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ ഇത്രയും ആൾക്കാർക്ക് റിയാക്ട് ചെയ്യാൻ നീയല്ലേ സാഹചര്യം ഒരുക്കി കൊടുത്തേ. നീ വീണ്ടും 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 വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കൂല്ലേ. എന്നാ കൈസിനെ നിന്റെ ഉമ്മ വിളിച്ചിട്ട് വോയിസ് കൊടുത്തേന് അതിനും കൈസിന്റെ മണ്ടയിലാണ് കയറുന്നത്. കൈസിന് എന്തെല്ലാം പറഞ്ഞു, അവൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇപ്പം എടുത്തിട്ട് ഉരുട്ടും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അതിന്റെ വല്ല ആവശ്യമുണ്ടോ? സ്വന്തം ഉമ്മാക്ക് പൊറുതി മുട്ടിയപ്പോൾ അയാളോട് പറഞ്ഞു പബ്ലിക്കിൽ വിടാൻ. അതിൽ നിനക്ക് ഇത്ര ഇതാവേണ്ട കാര്യമൊന്നുമില്ല. അതിന് കൈസിനെ പോയിട്ട് പിടിച്ചിതാക്കേണ്ട കാര്യമില്ല.
ഒരുപാട് വട്ടം റിയാക്ട് ചെയ്യുന്നവർ നല്ലതൊക്കെ പറഞ്ഞു തന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പല ഞാൻ റിയാക്ഷൻ വീഡിയോ പലതും കണ്ടിട്ടുണ്ട്. സപ്പോർട്ടായിട്ട് ഇങ്ങനെ ജീവിക്കണം അങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായി കൊടുക്കുന്ന വ്യക്തികൾ വരെ റിയാക്ട് റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ എന്തോ ഒരു എന്തോ എനിക്കെന്തോ ഒരു എന്താ സത്യം പറഞ്ഞ അഹങ്കാരം അഹങ്കാരം കൂടി. എന്താണെന്ന് വെച്ചാൽ പഴയ വീഡിയോസ് നിങ്ങളെടുത്ത് നോക്കണം. ഈ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായാലും അല്ലാത്ത ആൾക്കാരായാലും നിങ്ങൾ അവളുടെ പഴയ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കുക. എന്ത് എന്ത് പാവമായിട്ടാ, എന്ത് എന്ത് പക്വതയായിട്ടാണ് ആ കുട്ടി സംസാരിക്കുന്നത്. ഞാൻ ഇന്നലെയൊക്കെ എടുത്ത് വെച്ച് കണ്ടു ആ വീഡിയോ. ഞാൻ ഇതിലൊന്നും ഉൾപ്പെടുത്താം കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അപ്പോഴത്തെ ഷാജിദ ഇപ്പോഴത്തെ ഷാജിദയും തമ്മിലുള്ളൊരു വ്യത്യാസം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, മക്കൾക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷാരിക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
ആ
ഞങ്ങൾ ഇന്ന് രാത്രി വന്നുള്ളൂ ട്ടാ.
പിന്നല്ലേ ചാതും ഷെയ്ഫും എവിടെയായിരുന്നു എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചാതുവിന് ഷെയ്ഫുവിന് ഞാൻ ഉമ്മാൻ്റെ അനിയത്തി ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ, എളാമ. എളാമാൻ്റെ വീട്ടിലായിരുന്നു അവര് രണ്ടാളും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ ഇവിടുന്ന് മദർസയ്ക്ക് സ്കൂളിലേക്കൊക്കെ എളാമ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എളാമയാണ് അവര് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മരുന്ന് കഴിക്കണം, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
മരുന്ന് കഴിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ.
പൈസ കാണുമ്പോൾ മാറേണ്ടവരല്ല മനുഷ്യർ. ഇതിപ്പോൾ കാണാത്തത് കാണുമ്പോൾ ഉള്ളൊരിതുണ്ടല്ലോ, അതാ. എന്തായാലും ഇനിയിപ്പോൾ കിട്ടിയത് വെച്ചിട്ട് അനുഭവിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? സ്വന്തം നാവിൽ കൂടി സ്പ്രെഡ് ചെയ്ത കാര്യങ്ങളല്ലേ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കച്ചറ വിളിച്ച് പറയുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ പബ്ലിക്കിലേക്കാണിത് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ മനസ്സിൽ അത്രയും ഇതാ വന്ന് നിന്നാലും പബ്ലിക്കിൽ വന്നിട്ട് പറയുമ്പോൾ അത് ഉമ്മാനെയൊക്കെ എന്തോരം തെറിയാണ് വിളിച്ചത്, എൻ്റെ പൊന്നോ. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇതെന്തുവാ, ഉമ്മായ വേറെ ആളിനെ കൂട്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന. ഫസ്റ്റത്തെ ലൈവിലുണ്ട് ഉമ്മായെ മറ്റൊരു പുരുഷനെ കൂട്ടി വരെ ഈ മോള് പറയുന്നു. എങ്ങനെ സഹിക്കും? ആ പടച്ചവനോട് പൊറുക്കലിനെ തേട് കുട്ടി, അതേ പറയാൻ പറ്റൂ. നമുക്ക് ഇവിടെ മാത്രമല്ലല്ലോ, ഇവിടെ മാത്രമല്ലല്ലോ ജീവിക്കേണ്ടത്. നാളെ മരിച്ചു പോവേണ്ട മനുഷ്യരല്ലേ. തുച്ഛമായ സമയത്ത് തുച്ഛമായ ദിവസങ്ങൾ ഇങ്ങനെ ജീവിക്കാന്നേ ഉള്ളൂ. ഒരു കാര്യം കൂടി കേട്ടോ, ഈ ഷാജിദ വീഡിയോസ് ഇട്ട് തുടങ്ങി റീച്ചായിട്ട് ഇപ്പോൾ എത്ര രണ്ട് രണ്ട് വർഷത്തോളമൊക്കെ ആവും അല്ലേ? അപ്പോൾ ആ സമയത്ത് കിട്ടിയ ആ ക്യാഷ് കൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇതാണ് കേട്ടോ, ആ വ്യക്തി അങ്ങനെ ചെയ്യണം എന്ന് അത് അവരവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷെ ഞാൻ ഞാൻ ഇതാക്കുന്നത് ഇതാണ്, ആ ക്യാഷ് കൂട്ടി വെച്ചിട്ട് വസ്തുവോ അല്ല അവിടെ നിന്ന് മാറി ഒരു വാടക വീടെടുത്ത് താമസിക്കുകയോ എന്തെല്ലാം ചെയ്യാമായിരുന്നു. യൂട്യൂബിൽ നിന്ന് അത്രയ്ക്ക് റീച്ചായിട്ട് നിന്ന ആളാണ്, കിട്ടുന്ന പൈസ കൊണ്ട് അങ്ങനെ ചെയ്യാമായിരുന്നു. എന്നിട്ട് അതൊന്നും ചെയ്യാതെ ചുമ്മാ കറക്കം, ഡ്രസ്സ് എടുക്കൽ, എന്താ പൈസ എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചങ്ങ് തീർക്കണം. ഈ നാ അഞ്ച് മക്കളെ എങ്ങനെയെങ്കിലും ഒരു കൂര കെട്ടി സെറ്റാക്കി ജീവിക്കണം എന്നല്ല ആ കുട്ടിയുടെ ചിന്ത. കുട്ടി ഇങ്ങനെ നടക്കണം, അതാണ്. ഇനിയാണ് ഞാൻ പറഞ്ഞ വോയിസ്. കുറേ ആൾക്കാർ ഷാജിദയുടെ ചാനലിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് കേസും കാര്യങ്ങളായിട്ട് ഇറങ്ങിക്കുവാണെന്നുള്ളൊരു വോയിസ് ഉണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ ഇതിലൂടെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.
Back to my channel. കുറേ പേര് ലോങ് വീഡിയോ ഇടാൻ പറയുന്നുണ്ട്. ഇൻഷാല്ലാ ലോങ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എനിക്ക് വർക്കിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ടാണ് ലോങ് വീഡിയോ ഇടാത്തത്. ലോങ് വീഡിയോ ഇടാൻ ടൈം കിട്ടിയില്ല. ലോങ് വീഡിയോ എന്തായാലും ഞാൻ ഇൻഷാല്ലാ ഇടുന്നുണ്ട്. പിന്നെ എന്തിനാണ് അവളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്തതെന്ന് കുറേ കമൻറ്റിലൂടെ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റി, എന്തിനാണ് ഡിലീറ്റ് ചെയ്ത്? അവൾ ഇന്നലെ എൻ്റെ പേരിൽ കേസ് കൊടുത്തു. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. അവൾ സ്റ്റേഷനിൽ പോകുമ്പോൾ തന്നെ എൻ്റെ വീഡിയോസൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് അവൾ പോയി കേസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അവളെ കൊല്ലാൻ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. സാറുമാർ പറഞ്ഞു നീ അത് റിമൂവ് ചെയ്യ്, ബാക്കി ഇനി അവൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം എന്താ വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടാണ് സാറുമാർ എന്നെ അവിടെ നിന്ന് വിട്ടാക്കിയത്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് എന്നെ വിട്ടാക്കി. അവൾ അവിടെ കിടന്ന് തൊള്ളട്ടതിന് അവളുടെ പേരിൽ അവിടെ നിന്നലെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. സ്റ്റേഷനിലുള്ളിൽ കയറി ബഹളം വെച്ചതിന് അവളുടെ പേരിലും കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ വീഡിയോസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തത്. ഇൻഷാല്ലാ ലോങ് വീഡിയോ ഞാൻ ഇടണ്ട്. ബാക്കി എന്താ വെച്ചാൽ നോക്കട്ടെ, ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒന്നും വന്നിട്ടില്ല. ഡീറ്റെയിൽ വന്നിട്ട്.
ഒരു യൂട്യൂബർ കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ട് തെറി വിളിക്കുന്നു, ആ കുട്ടികളെ ഗുണ്ടകളായി വളർത്തുമെന്ന് പറയുന്നു. ഇത് ശരിക്കും അത് ഇതിനെ കോടതി വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്. സാമൂഹ്യ ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്ക് ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു, ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പേറ്റന്റ് ഇല്ലാതെ, ഒരു ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്കും നൂറ്ററുപത് രൂപയ്ക്കും വിൽക്കുന്ന ക്രീമുകൾ സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ ക്രീം ഇടുന്നതിന് മുമ്പ് നാനൂറ്റമ്പത് രൂപയുടെ ക്രീം തൊള്ളായിരവും ആയിരം രൂപയ്ക്ക് വിൽക്കുന്നു. ശരി, അവർ ജീവിച്ചോട്ടെ. പക്ഷെ അവര് സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്. ഇവരുടെ ചാനൽ പൂട്ടാനുള്ള അതിന് ആ ഒരു ശക്തമായ നടപടി തന്നെ വേണ്ടി വരും. കാരണം ഇവര് സ്വന്തം അമ്മയെ വിളിക്കുന്നതും തെറി വിളിക്കുന്നതും പിന്നെ നാട്ടുകാരോട് പറയുക അമ്മയെ കൊണ്ട് നോക്കിക്കോളാന്. ഇവളുടെ ഈ സ്ത്രീയുടെ അമ്മയെ നോക്കലാണോ നാട്ടുകാരുടെ ജോലി? പ്രസവിച്ച് അവർ ഇത്രയും വളർത്തിയത് ഇവളെയല്ലേ, അതോ നാട്ടുകാരെയാണോ? പിന്നെ ആ ആമ്പിള്ളേരാണ്, ആമ്പിള്ളേരെ ഞാൻ ഗുണ്ടയായിട്ട് വളർത്തും, വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ പറയുന്നത് ശക്തമായ നടപടി, അതിനെതിരായിട്ടൊരു ശക്തമായ നടപടി കോടതി എടുക്കണം. അതിന്റെ കേസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ ഒരു സംഘം ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഞ- ഞാൻ ഉൾപ്പെടുന്ന ഒരു സോഷ്യൽ സംഘടനയുണ്ട് ഇവിടെ. നമ്മൾക്ക് സോഷ്യൽ, അതായത് നമുക്ക് സമൂഹത്തിനോടൊരു ബാധ്യതയുണ്ട്. ഈ സമൂഹ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവര് ഇത് കേട്ട് രസിക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. നാളെ പതിനഞ്ച് പേര് അല്ലെങ്കിൽ നൂറ്റമ്പത് പേര് ഇത് കേൾക്കുമ്പോ അതിനകത്തൊരു അൻപത് പേര് ബുദ്ധിയില്ലാത്തവര് ഇതൊക്കെ തന്നെ ചെയ്യും. പിന്നെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് എന്താണ് വിവരമില്ലായ്മയാണോ, എന്താണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഇത് കോടതി മുഖാന്തരം തന്നെ ഈ ഇവള് ഇവളുടെ പേരിൽ നിയമ നടപടികൾ എടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിനൊരു നിയമസഹായം തേടിയിട്ടുണ്ട്. തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ ആ കേസുമായിട്ട് മുമ്പോട്ട് പോകും. പിന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവരെയൊക്കെ അങ്ങ് മൂക്കി വലിച്ചു കയറ്റു എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. വിവരക്കേടാണത്. പുള്ളിക്കാരി തന്നെ ജയിലിൽ പോകാനും ഈ ചാനൽ പൂട്ടാനുള്ള എല്ലാ ഇതുകളും അതിനകത്തുണ്ട്. ഇത്രയും കണ്ടന്റ് തന്നെ മാത്രം മതി അവളുടെ ചാനൽ പൂട്ടാനായിട്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. വരും ദിവസം.